Hi friends, welcome to our vlog. ദേ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പം എല്ലാ മലയാളികളും ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ച് എന്ന തീയതി എന്റെ മനസ്സിൽ നിന്ന് പോവാണ്ട് കിടക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അത് ഇത്രയും വർഷമായിട്ടും നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കാണ്. കാരണം അത് മാറില്ല അത്ര പെട്ടെന്നൊന്നും. ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമില്ലാതെ റോട്ടിക്ക് ഇറങ്ങേണ്ട വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാണ്ട് എങ്ങോട്ട് പോകണം എന്നറിയാൻ പാടില്ലാണ്ട് ഒരു കൂടെ ഒരു കുഞ്ഞും കൂടി ഉണ്ടെങ്കിലോ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് ഇരുപത്തിനാല് വയസ്സ്. അതായത് നമുക്കൊരു എന്താ പറയാ, നമുക്ക് അത്രത്തോളം മെച്യൂരിറ്റി ഇല്ല. പെട്ടെന്ന് അത്രയും വലിയ സംഭവം നടക്കുമ്പോൾ അതിന് ഉൾക്കൊള്ളാനുള്ള ഒരു അറിവുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിന്റെ കാര്യമാട്ടോ. കേരളം ഒട്ടാകെ, നമ്മൾ മാത്രമല്ല കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും അനുഭവിച്ചൊരു സംഭവമാണ്. അപ്പൊ ഞാന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് നമ്മളെ ഹൗസ് വാമിങ് കഴിഞ്ഞാൽ അധികം ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ നാട്ടിലേക്ക് വരുമ്പോ നമ്മുടെ അത്രയും നാൾ നമ്മുടെ വീട്ടുകാരും നമ്മുടെ കുടുംബവും നമുക്ക് പരിചയമുള്ള ആൾക്കാരും ഒന്നുമല്ല. പിന്നെ നമ്മുടെ ഭർത്താവിന്റെ വീട്ടുകാര്, ഭർത്താവിന്റെ നാട്, നമ്മളെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ ഞാനും. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ചില് വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് ആയിരുന്നു ഫ്ലഡ് നടന്നത്. അത് കാരണം കൊണ്ട് തന്നെ മൂന്ന് വർഷത്തെ പരിചയം ഈ നാടുമായിട്ട് നമുക്കുള്ളൂ. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലെയായിരുന്നു, ഒരുപാട് അകലെ അല്ലെങ്കിലും അന്നത്തെ ആ സിറ്റുവേഷനിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ലായിരുന്നു. അറിയാലോ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് നമുക്ക് ഫോൺ ചെയ്യാനോ അതുപോലെ ന്യൂസ് അറിയാനോ ഒന്നും പറ്റിയിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ കൂടപ്പിറപ്പുകൾ എവിടെയാന്ന് പോലും, അവരൊക്കെ എങ്ങനെയാ സിറ്റുവേഷൻ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. നമ്മുടെ വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനും അമ്മയും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോ ഇപ്പൊ താമസിക്കുന്ന വീടാണെങ്കിലും എന്റെ ചാലക്കുടിയിലെ വീടാണെങ്കിലും ഇതുപോലൊരു അനുഭവം ഇതിനു മുന്നേ ഉണ്ടായിട്ടേ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്കൊന്നും വെള്ളം കയറുന്നുള്ള പ്രതീക്ഷ നമുക്ക് ആർക്കുമില്ല. അങ്ങനെ അച്ഛൻ ചാലക്കുടിയിലായിരുന്നു കേട്ടോ അന്ന്. അപ്പൊ ആ സിറ്റുവേഷനിൽ നമുക്ക് അച്ഛൻ വരാനായിട്ട് അച്ഛൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പറ്റുന്നില്ല. കാരണം വണ്ടി സൗകര്യങ്ങളില്ല. പിന്നെ അച്ഛൻ എന്ത് പറ്റി, ഫോൺ ചെയ്യാൻ കിട്ടണില്ല. അതിന്റെ ഇടയിലാണെങ്കിൽ ഓരോരോ ന്യൂസുകൾ കേൾക്കണം, ചാലക്കുടിയിൽ ഭയങ്കര വെള്ളപ്പൊക്കമാണ്, കുറെ ആൾക്കാർ മരിച്ചു. അപ്പൊ നമുക്ക് നമ്മൾ ആ സമയത്തൊക്കെ ഒരു അനുഭവിക്കുന്ന ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പോരാത്തതിന് എന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുണ്ടായിരുന്നു, വെറും മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി. അപ്പൊ നമ്മുടെ വീട്ടിൽ അന്നെന്ന് വെച്ചാൽ അവന് കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും അവന്റെ നമുക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ അന്നത്തെ സിറ്റുവേഷനിൽ നമ്മൾ ആ നേരത്ത് ജീവനും കൊണ്ട് ഓടാന്ന് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ഡ്രസ്സുകൾ മാത്രം എടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് നമ്മള് നമ്മളെല്ലാവരും കാർത്യായനി ദേവി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ, മാണിക്യമംഗലം കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ. ആ സിറ്റുവേഷനിൽ അത്രയും സൗകര്യങ്ങൾ അവിടെ അമ്പലത്തിൽ ഉണ്ടായത് തന്നെ വലിയൊരു കാര്യമാട്ടോ. കാരണം ഒട്ടും ഒരു സൗകര്യവും ഇല്ലാതെ എങ്ങനെയൊക്കെയോ ആ ദിവസങ്ങൾ കഴിഞ്ഞുകൂടിയ മനുഷ്യരും നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ദൈവം സഹായിച്ച് അമ്പലം ഉണ്ടായ കാരണമുണ്ട് പിന്നെ നമുക്ക് ഭക്ഷണത്തിനൊന്നും വലിയ മുട്ട് വന്നില്ല. പക്ഷെ ഞാൻ പറയണ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളൊരു കുഞ്ഞാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ കാണുമ്പോഴും കേൾക്കുമ്പോഴും വിലയില്ലാന്ന് തോന്നുന്ന ഒരു ഒരു ചെറിയൊരു ടർക്കി കുഞ്ഞിനെ ഒന്ന് പുതപ്പിക്കാൻ, ആ മാതിരി മഴയത്തൊന്ന് പുതപ്പിക്കാൻ ഒരു തുണി, അതിന് വരെ നമുക്ക് ആ സമയത്തുണ്ടായ വില അത് ഭയങ്കര വലുതാട്ടോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ ഒരു മൂന്നാല് ദിവസങ്ങൾ നമ്മൾ ആ അമ്പലത്തിൽ കഴിഞ്ഞോടിയ ദിവസങ്ങൾ ഇനി എന്ന് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റും, ഇനി അഥവാ വന്നാൽ തന്നെ എങ്ങനെയായിരിക്കും വീടിന്റെ അവസ്ഥ. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത്രത്തോളം ടെൻഷൻ നമുക്ക് വരില്ലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി നമുക്ക് എന്തായാലും അതിജീവിച്ചേ പറ്റുമോ, അല്ലാണ്ട് നമുക്ക് മരിക്കാൻ പറ്റില്ല. എന്തെല്ലാം അതിന്റെ അപ്പുറം വന്നാലും നമുക്ക് അതിജീവിക്കണം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് എന്താ ഏതാ എങ്ങനെയാന്ന് പോലും ഒന്നും അറിയണില്ല. ഹസ്ബൻഡ് ആണെങ്കിൽ ഗൾഫില്, ഹസ്ബൻഡിനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റണില്ല, നമ്മുടെ ബന്ധുക്കളുടെ വിവരം അറിയാൻ പറ്റണില്ല, ഒന്നുമില്ല. അപ്പൊ ഞാ ഞങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത് മനസ്സിൽ നിന്ന് നമുക്ക് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അന്നത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പോഴും മഴ പെയ്യുമ്പോ ഒരു ഒരാഴ്ചയെ കൂടുതൽ മഴ പെയ്യുമ്പോ എനിക്ക് സത്യത്തിൽ പേടിയാട്ടോ. കാരണം അന്നത്തെ ആ ഒരു ഭയം ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഒരു നമ്മുടെ വീട്ടിലെ ഒരു പേസ്റ്റിന്, ഒരു ചവിട്ടിക്ക്, ഒരു ഒരു കഷ്ണം തുണിയുടെ വരെ വില മനസ്സിലായ ദിവസങ്ങളായിരുന്നു അന്നൊക്കെ കേട്ടോ. അപ്പൊ ഞാന് ഈ ഒരു വീഡിയോ ഇത് വലിയ ക്ലിയർ ഒന്നുമില്ലാന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ എനിക്ക് എന്തോ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുമെന്ന് തോന്നി, അത് കാരണം കൊണ്ട് പറഞ്ഞതാ. പിന്നെ ഒരു അഭ്യർത്ഥന ഞാൻ പറയട്ടെ, നമ്മുടെ നമ്മുടെ നാട്ടിലിപ്പോ വർഷക്കാലമായി കഴിഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങൾ പല സ്ഥലത്ത് പ്രതീക്ഷിക്കാത്ത ദുരന്തങ്ങളാണ് ഓരോന്നും നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഈ ദുരന്തങ്ങൾ വരും, അത് കഴിഞ്ഞ് നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കും. എന്ത് വന്നാലും നമുക്ക് നേരി നേരിടണം, നമുക്ക് ജീവിക്കണം, അല്ലാതെ നമുക്ക് അത് ആലോചിച്ച് നഷ്ടപ്പെടുത്താനായിട്ട് സമയമില്ല. അപ്പോ സഹായ സംഘടനകളും അങ്ങനെ നമ്മളെ ഹെൽപ്പിങ്ങിനായിട്ട് ഒരുപാട് പേര് രംഗത്ത് വരും. നമ്മുടെ കയ്യിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മളും നമ്മളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഇങ്ങനെ നമ്മൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ വീടിന്റെ വലുപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതില് നമ്മൾ സഹായം മാറ്റുന്ന സിറ്റുവേഷനിൽ എല്ലാവരും തുല്യ ദുഃഖിതരാണ്, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും സെയിം ആയിരിക്കും. കാരണം നമ്മൾ പുറമെ നിന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല പലരുടെയും ജീവിതം. അവർക്ക് എന്തൊരു സുഖം, അവർക്ക് എന്തൊരു ഭാഗ്യ എന്നൊക്കെ പറയണം പോലെ ആയിരിക്കില്ല പലപ്പോഴും അവരുടെ ലൈഫ്. നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്, നമ്മുടെ എന്തോരം സന്തോഷങ്ങളും നമ്മുടെ എന്തോരം ആഗ്രഹങ്ങളും മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്യണേന്നുള്ളത് അത് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരും വരണ സമയത്ത് അങ്ങനെ ഒരു വകതിരിവ് കാണിക്കാൻ പാടില്ല. അപ്പൊ ഇതെന്റെ ഒരു ചെറിയ റിക്വസ്റ്റ് ആണ്. ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് എനിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി. കാരണം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ച് ആ ഒരു ദിവസം എനിക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പൊ വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye, see you.